ഷാരൂഖ് സെയ്ഫി ലക്ഷ്യമിട്ടത് കൂട്ടക്കുരുതി. സെയ്ഫിയെ സേഫാക്കാനുള്ള ശ്രമങ്ങൾ പാളി. കേസ് ഏറ്റെടുത്ത് NIA. ആവശ്യത്തിന് തെളിവുകളില്ലെന്ന കാരണം കാട്ടി കേരള പോലീസ് UAPA ചുമത്താതെ അറച്ചു നിന്ന ഏലത്തൂർ ട്രെയിൻ തീവപ്പ് കേസിലെ പ്രതി ഷാരൂഖ് സെയ്ഫി എന്ന ക്രിമിനൽ സാക്കീർ നായിക്കിനെ പോലെയുള്ള അന്തർദേശീയ തീവ്രവാദിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പച്ച മനുഷ്യരെ കൂട്ടക്കുരുതി നടത്താൻ ഇറങ്ങിയവനാണെന്ന് തെളിഞ്ഞതോടെ അവനെ സംരക്ഷിക്കാൻ കച്ചമുറുക്കി ഇറങ്ങിയവരൊക്കെ ഇപ്പോൾ പിന്മാറിയിരിക്കുകയാണ്. കേരളത്തിൽ വലിയ കലാപത്തിന്റെ തീക്കൊള്ളി വിതറുവാനും വലിയ സംഘർഷങ്ങൾ സൃഷ്ടിച്ച് സമാധാനപൂരിതമായ അന്തരീക്ഷം തകർക്കുവാനും അതുവഴി വർഗീയ കലാപത്തിലൂടെ തങ്ങളുടെ ഇസ്ലാമിക അജണ്ട നടപ്പിലാക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഷാരൂഖിൻ്റെയും കയ്യാളുകളുടെയും ലക്ഷ്യം എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷാരൂഖ് സെയ്ഫി രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തുരങ്കം വെക്കാൻ പോന്ന പക്ക തീവ്രവാദിയാണെന്നും ട്രെയിൻ ആക്രമണത്തിലൂടെ വമ്പൻ അട്ടിമറിയാണ് അവൻ ലക്ഷ്യമിട്ടതെന്നും ആർക്കും മനസ്സിലാകുന്ന കാര്യമായിരുന്നിട്ടും അവന്റെ ലക്ഷ്യം തിരിച്ചറിയാൻ കേരള പോലീസിന് 3 ആഴ്ച വേണ്ടി വന്നു എന്നുള്ളത് പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമായ സംഭവമാണ്. പോലീസിന്റെ ഈ മെല്ലപ്പോക്കിന് പിന്നിൽ സ്വാധീനം ചെലുത്തിയത് ആരാണെങ്കിലും അത് തെളിയിക്കുന്നത് ഈ സംസ്ഥാനത്തിന്റെ സുരക്ഷയുടെ മുകളിൽ ഭീകരവാദികൾ ശക്തമായി പിടിമുറുക്കിയിരിക്കുന്നുവെന്ന് തന്നെയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് അന്വേഷണം ഏറ്റെടുക്കാൻ കടമ്പകൾ ഉള്ളതുകൊണ്ടും UAPA ചുമത്തിയാൽ പെട്ടെന്ന് തന്നെ കേസ് NIAക്ക് കൈമാറേണ്ടി വരുമെന്നും അറിയാവുന്ന കേരള പോലീസ് ഈ കേസിൽ കാട്ടിയത് അക്ഷന്തവ്യമായ ഉദാസീനത തന്നെയാണ്. കേരള പോലീസ് എത്ര തന്നെ ഇരുട്ടിൽ തപ്പിക്കളിച്ചാലും ഒടുവിൽ അന്വേഷണം തങ്ങളുടെ കയ്യിൽ തന്നെ വന്ന് കയറുമെന്നുറപ്പിച്ച് സമാന്തര അന്വേഷണത്തോടെ കാത്തിരുന്ന NIA Kerala പോലീസിൽ ഇനിയും പച്ച വെളിച്ചം അവശേഷിക്കുന്നുണ്ടോ എന്നുകൂടി നോക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും അപകടം തിരിച്ചറിഞ്ഞ കേരള പോലീസ് കൂടുതൽ കസ്റ്റഡി ആവശ്യപ്പെടാതെ NIA നേരത്തെ നടത്തിയ കണ്ടെത്തലുകളെ പഞ്ചപുച്ഛമടക്കി ശരിവെച്ചുകൊണ്ട് കേസ് NIAക്ക് കൈമാറിയിരിക്കുകയാണ്. ഇസ്ലാമിക രാജ്യം സ്വപ്നം കാണുന്ന ഒരുപറ്റം രാജ്യദ്രോഹികളായ തീവ്രവാദികൾ അതിനുവേണ്ടി ഇന്ത്യയിൽ കൂട്ടക്കൊലയും കലാപവും കൊള്ളിവെപ്പും നടത്താൻ പ്ലാനിട്ടത് തന്നെയാകണം ഈ തീവപ്പ് സംഭവവും. ഇതിന്റെ പിന്നിൽ നിരവധി പേർ ഉണ്ടെന്ന് ഉറപ്പാണ്. അവർ തന്നെയാണ് ഷാരൂഖ് സെയ്ഫി എന്ന രാജ്യദ്രോഹിയെ ചൊല്ലും ചെലവും കൊടുത്ത് കേരളത്തിലെത്തിച്ചത്. എന്നാൽ ട്രെയിനിന് കൊള്ളിവെച്ച ശേഷം അന്വേഷണം മറ്റുള്ളവരിലേക്ക് പോകാതെ ത്രൂ ഔട്ട് തന്നിലേക്ക് തന്നെ എത്താൻ തന്നെയാണ് സിം കാർഡും അഡ്രസ്സും ആധാർ കാർഡും യൂട്യൂബ് ലിങ്കുകളും അടങ്ങുന്ന ബാഗ് അയാൾ പരസ്യമായി ഉപേക്ഷിച്ചത്. ഏതായാലും കേസ് NIA ഏറ്റെടുക്കുന്നതോടെ ഗൂഢാലോചനക്കാരുടെ അടക്കം ഈ കേസിലെ സകല പതിയിരിപ്പുകാരും പൊങ്ങുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. മരണസംഖ്യ 3-ൽ ഒതുങ്ങിയെങ്കിലും ഏലത്തൂർ ട്രെയിൻ കത്തിക്കൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തീവ്രവാദ അട്ടിമറി ശ്രമങ്ങളിൽ ഒന്ന് തന്നെയാണ് എന്ന കാര്യത്തിൽ തെല്ലും സംശയമില്ല. ഇന്ത്യയുടെ തണലിൽ വളർന്നിട്ട് രാജ്യവിരുദ്ധ പ്രവർത്തികളാൽ പിടിക്കപ്പെടുമെന്നായപ്പോൾ നാടുവിട്ട് അന്യദേശത്തിരുന്ന് ഇന്ത്യയെ തകർക്കാൻ സദാ കരുക്കൾ നീക്കുന്ന സാക്കീർ നായിക്കിനെ പോലെയുള്ള മരണ വ്യാപാരികളുടെ വാക്കുകളാൽ സ്വാധീനിക്കപ്പെട്ട് ജീവിതം തീവ്രവാദത്തിനായി വലിച്ചെറിഞ്ഞ നിരവധി മുസ്ലിം ചെറുപ്പക്കാരിൽ ഒരാൾ മാത്രമാണ് ഷാരൂഖ് സെയ്ഫി. രാജ്യത്തിനകത്തും പുറത്തും നടന്ന നിരവധി സ്ഫോടനങ്ങളിലും അറസ്റ്റിലായ തീവ്രവാദികൾക്ക് കേരളത്തിൽ താവളമുണ്ടായിരുന്നെന്ന് ഇന്നലകളിൽ വ്യക്തമായിട്ടുണ്ട്. കേരളത്തിലെ വർത്തമാനകാല സാഹചര്യം ഇസ്ലാമിക തീവ്രവാദികൾക്ക് പടർന്നു പന്തലിക്കാൻ ഉതകുന്നതായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് സംസ്കാര സമ്പന്നമായ കേരളത്തെ തീവ്രവാദികളിൽ നിന്ന് രക്ഷിക്കാൻ കേന്ദ്രം അടിയന്തിരമായി ഇടപെട്ടേ പറ്റൂ.